ഹായ്, mammootty ഫാൻസും mohanlal ഫാൻസും തമ്മിലുള്ള യുദ്ധം തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരുപാട് വർഷങ്ങളാവുന്നു. അതായത് അവർ സൂപ്പർ താര പദവിയിലേക്ക് എത്തിയത് മുതൽ ഇവർ തമ്മിലുള്ള യുദ്ധമുണ്ട്. പക്ഷെ അതൊരു രസമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ രണ്ടുപേർക്കും വളർച്ചയുള്ളൂ, രണ്ടുപേരും ജനഹൃദയങ്ങളിൽ നിലനിൽക്കുകയുള്ളൂ, രണ്ടുപേരെക്കുറിച്ചുള്ള ചർച്ചകൾ അങ്ങ് മുന്നോട്ട് പോവുകയുള്ളൂ. കൊറോണയ്ക്ക് ശേഷം mohanlal-ന് നല്ല രീതിയിലുള്ള കളിയാക്കലുകൾ കിട്ടിയിട്ടുണ്ട്. കാരണം mammootty-യുടെ സിനിമകൾ വിജയിക്കുന്നു, mohanlal-ന്റെ സിനിമകൾ പരാജയപ്പെടുന്നു. അപ്പോൾ mohanlal-ന് നല്ല രീതിയിലുള്ള കളിയാക്കലുകൾ കിട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ empuraan എന്ന സിനിമ ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് കോടിക്ക് മുകളിൽ നേടിയെടുക്കുന്നു. മലയാള സിനിമയിലെ ഏറ്റവും വലിയ പണം വാരി പടമായി മാറുന്നു. അതിനുശേഷം thudarum എന്ന സിനിമ keralaboxoffice-ൽ നിന്ന് നൂറ് കോടിക്ക് മുകളിലുള്ള കളക്ഷൻ നേടിയെടുക്കുന്നു. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് ഇതുവരെ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് കോടി നേടിയെടുക്കുന്നു. സ്വാഭാവികമായിട്ടും mohanlal fans mammootty ഫാൻസിനെ കളിയാക്കും. അതങ്ങനെയാണ്. തീർച്ചയായും കുറച്ചുകൂടി കളിയാക്കലുകൾ കൂടും. കാരണം mammootty-ക്ക് ഒരു നൂറ് കോടി ഇല്ല എന്നുള്ളത് ഒരു സത്യമാണ്. mohanlal-നാണെങ്കിൽ തുടർച്ചയായി ഇരുന്നൂറ് കോടി എന്ന നേട്ടം വരികയും ചെയ്യുന്നു. mammootty fans കുറച്ചു കാലമായി സൈലന്റ് ആയിരുന്നു. പ്രതികരിക്കാനുള്ള ശേഷി കുറച്ച് കുറവായിരുന്നു. അതിനുള്ള കാരണം എന്താണ് എന്ന് എല്ലാവർക്കും അറിയാം. കാരണം അമ്മാതിരി തൂക്കാണ് lalettan രണ്ട് സിനിമകളിലൂടെ തൂക്കിയത്. ഇപ്പോൾ mammootty fans ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ആദ്യം തന്നെ thudarum എന്ന സിനിമയിൽ ഏറ്റവും കയ്യടി നേടിയ ആ രംഗം, mohanlal ആ പോലീസ് സ്റ്റേഷനിൽ ചാടുന്ന ആ രംഗം ഗംഭീര കയ്യടി നേടിയ ഒരു സീനായിരുന്നു. സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. അപ്പോൾ mammootty fans പറയുന്നു, ഇതിനു മുൻപ് ഞങ്ങളുടെ താരവും ഇതുപോലെ ചാടിയിട്ടുണ്ട്, വർഷങ്ങൾക്ക് മുൻപ് ഒരു സിനിമയിൽ ഇങ്ങനെ ചാടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് mammootty-യുടെ ഒരു ഫോട്ടോ വെച്ച് അവരും പോസ്റ്റർ അടിച്ചിറക്കി. ഇതൊക്കെ ഞങ്ങൾ പണ്ടേ വിട്ടതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് സത്യമായിട്ടും ചിരിയാണ് വന്നത്. അതിനുശേഷം ഒരുപാട് കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നീട് വന്ന ഒരു കാര്യം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ടായിരത്തിന് ശേഷം ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കണ്ട മലയാള സിനിമ അത് നരസിംഹം എന്ന സിനിമയാണ്. രണ്ടാം സ്ഥാനത്ത് പുലിമുരുകൻ എന്ന സിനിമയാണ്. മൂന്നാം സ്ഥാനത്ത് thudarum എന്ന സിനിമയാണ് ഉള്ളത് എന്നുള്ളൊരു ന്യൂസ് പുറത്തു വന്നു. അതായത് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കണ്ട മലയാള സിനിമ നരസിംഹമാണ്, രണ്ടാം സ്ഥാനം പുലിമുരുകൻ, മൂന്നാം സ്ഥാനം thudarum എന്നുള്ള ഒരു ന്യൂസ് പുറത്തു വന്നു. അതിന് മറുപടിയായി mammootty fans പറയുന്നു, ഏറ്റവും കൂടുതൽ ആൾക്കാർ കണ്ട സിനിമ രാജമാണിക്യമാണെന്ന് പറയുന്നു. ശരി, അത് അങ്ങനെ പോക്കോട്ടെ. പക്ഷെ ഏറ്റവും വലിയ കോമഡി അതൊന്നുമല്ല. ഒരു പത്ര കട്ടിങ്ങും എടുത്തു വെച്ച് സാമ്രാജ്യം എന്ന mammootty-യുടെ ഒരു പഴയ സിനിമയുണ്ട്. ആ സിനിമ തെലുങ്കിൽ നാനൂറ് ദിവസമാണ് ഓടിയത് എന്നാണ് mammootty fans അവകാശപ്പെടുന്നത്. വെക്കട ഇതിനു മുകളിൽ ഒരെണ്ണം എന്ന് പറഞ്ഞ് mammootty fans ഇത് എല്ലാ സ്ഥലങ്ങളിലേക്കും എത്തിച്ചു. അന്ന് അത് തെലുങ്ക് പത്രത്തിൽ വന്നിട്ടുണ്ട്, കണ്ടോ എന്ന് പറഞ്ഞ് ഒരു തെലുങ്ക് പേപ്പർ കട്ടിങ്ങും അതിൻ്റെ കൂട്ടത്തിൽ വെച്ചിട്ടുണ്ട്. അതായത് സാമ്രാജ്യം എന്ന സിനിമ തെലുങ്കിൽ നാനൂറ് ദിവസം ഓടിയെന്നാണ് അവർ പറയുന്നത്. അത് പത്രത്തിൽ വന്നിട്ടുണ്ട്, ആ പത്ര കട്ടിങ്ങും അവർ വെച്ചിട്ടുണ്ട്. അതിന് താഴെ വെക്കട ഇതിനു മുകളിൽ ഒരെണ്ണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. തെലുങ്ക് വായിക്കാൻ അറിയാത്തത് കൊണ്ട് എനിക്കത് വായിക്കാൻ പറ്റിയില്ല. ഒരുപക്ഷെ അതിലുണ്ടാവും സാമ്രാജ്യം നാനൂറ് ദിവസം പ്രദർശിപ്പിച്ചു എന്നുണ്ടാവുമായിരിക്കും. പക്ഷേ എല്ലാ പത്രങ്ങളിലും അത് ഇറങ്ങിയ വർഷം, അതായത് പത്രമിറങ്ങിയ വർഷം ആ പത്രത്തിന്റെ മുകളിലുണ്ടാവും. ആ പത്രക്കട്ടിങ്ങിൽ, അതായത് സാമ്രാജ്യം നാനൂറ് ദിവസം ഓടി എന്നുള്ള പത്രക്കട്ടിങ്ങിന്റെ മുകളിൽ ആ പത്രം വന്ന വർഷം ഏതാണ് എന്ന് നോക്കിയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് എന്നാണ് കാണുന്നത്. സത്യമായിട്ടും സങ്കടം തോന്നിപ്പോയി. എടേ, ഇച്ചിരിയെങ്കിലും ബുദ്ധി വിവരം ആ മനുഷ്യനെ പറയിപ്പിക്കാനായിട്ട് ആ മനുഷ്യൻ നിങ്ങളോട് എന്ത് ചെയ്തു? പാവം mammootty. നിങ്ങളെപ്പോലുള്ള ഫാൻസാണ് ആ വ്യക്തിയെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ നാറ്റിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ പത്രക്കട്ടിങ്ങും എടുത്തു വെച്ച് ഞങ്ങളുടെ താരം മമ്മൂട്ടിയുടെ സാമ്രാജ്യം എന്ന സിനിമ തെലുങ്കിൽ നാനൂറ് ദിവസം ഓടി എന്ന് പറയണമെങ്കിൽ എത്ര ബുദ്ധി ഇവനുണ്ടായിരിക്കും? mammootty എന്ന സിനിമയിൽ പോലും വന്നിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ എങ്ങനെടേ സാമ്രാജ്യം അന്ന് നാനൂറ് ദിവസം തെലുങ്കിൽ ഓടുന്നത്? ഇച്ചിരി ബുദ്ധി വേണ്ടടേ. എന്തായാലും പറയുന്നത് കള്ളത്തരമാണ് എന്ന് നിങ്ങൾക്കറിയാം. മറ്റുള്ളവർ വിശ്വസിക്കുന്ന തരത്തിലുള്ള ഒരു കള്ളത്തരമെങ്കിലും പറഞ്ഞോടറേ. ഇനിയെങ്കിലും ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം എല്ലാവരും എല്ലാം ശ്രദ്ധിക്കുന്നേ. നിങ്ങൾ ആ പത്രക്കട്ടിങ് എടുത്തു വെച്ചു, തെലുങ്ക് ഞങ്ങൾക്ക് ആർക്കും വായിക്കാൻ അറിയില്ല എന്നുള്ളത് കൊണ്ട് ധൈര്യത്തോടെ നിങ്ങളത് എടുത്തു വെച്ചു. പക്ഷെ ആ പത്രം ഇറങ്ങിയ വർഷം ഒന്നും മറച്ചു വെക്കണ്ടേ? എന്ത് വാടേ ഇത്, ഇത്രയും വലിയ പൊട്ടത്തരം. ഓഹ്, നിങ്ങളെ കൊണ്ടേ പറ്റൂ. ഇതെല്ലാം mammootty ഫാൻസിനെയും അല്ല പറയുന്നത്. ചില ആൾക്കാരുണ്ട് ഇത്തരം വിവരം കെട്ട പോസ്റ്റ് ഇറക്കുന്ന ചില ആൾക്കാർ, അവരെക്കുറിച്ച് മാത്രമാണ്. മമ്മൂട്ടിയെ നാണം കെടുത്താനായി ഇങ്ങനെ ഓരോ ജന്മങ്ങൾ. സത്യമായിട്ടും നിങ്ങൾ ഇത്ര കഷ്ടപ്പെടേണ്ട കാര്യമില്ല. mammootty എന്ന നടൻ മലയാള സിനിമയിലെ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു നടൻ തന്നെയാണ്. നമ്മളുടെ എല്ലാം മനസ്സിൽ mammootty എന്ന നടൻ എപ്പോഴും ഉണ്ടാവും. അതിൽ ഒരു മാറ്റവുമില്ല. മമ്മൂട്ടിയുടെ സിനിമകൾ പരാജയപ്പെട്ടാലും വിജയിച്ചാലും mammootty എല്ലാവരുടെയും ഉള്ളിൽ ഉണ്ടാവും എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. പിന്നെ എന്തിനാണ് ഇത്തരം പൊട്ടത്തരങ്ങൾ കാണിക്കുന്നത് നിങ്ങൾ? ആ മനുഷ്യനെ നിങ്ങളായിട്ട് ഇനി നാണം കെടുത്തരുത്. ഓക്കെ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.